നമസ്കാരം, ഒരുമാതിരി ചാനലിലേക്ക് സ്വാഗതം. ഹണി റോസ്. എന്താണ് ഈ ഹണി റോസ്? ഹണി എന്ന് പറഞ്ഞാൽ തേന്, റോസ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പൂവ്, ഹണി റോസ്. ഈ ഹണി റോസ് എന്നുള്ള പേര് ഹണി റോസിന് ഹണി റോസിൻ്റെ മാതാപിതാക്കൾ ഇട്ടതാണോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. ഹണി റോസിൻ്റെ മാതാപിതാക്കളിട്ട പേരാണ് ഈ ഹണി റോസ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഹണി റോസ് എന്ന പേര് ഹണി റോസ് തന്നെ ക്രിയേറ്റ് ചെയ്തതാണെന്നാണ് എൻ്റെ ഒരു വിചാരം. അങ്ങനെ ആയിരിക്കും തൊണ്ണൂറ് ശതമാനവും. പൊതുവെ മക്കൾക്കങ്ങനെ ഹണി റോസ് എന്ന് പേരിടാറില്ല. ഏതായാലും ഹണി നല്ല മധുരമുള്ള തേന്, ഏറ്റവും നല്ല മുന്തിയ സാധനം, റോസ് ഏറ്റവും ഭംഗിയുള്ള പൂവ്. അങ്ങനെ ഹണി റോസ് എന്ന് പേരിട്ട് പാ പാലും പഞ്ചാരയൊക്കെ ഒലിപ്പിച്ച് പേരൊക്കെ ഇട്ട് നടക്കുന്ന നമ്മളെ ഹണി റോസ് ആണിപ്പോഴത്തെ താരം. നമ്മുടെ ബോച്ചെ ഒന്ന് രണ്ട് പ്രാവശ്യം ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു, അങ്ങനെ പരിചയപ്പെട്ടു, കമ്പനിയായി. പിന്നെ ബോച്ചയുടെ നില മനോഭാവം എന്താണ്, ബോച്ചയുടെ ചിന്താഗതി എന്താണെന്ന് നമുക്കറിയില്ല. ബോച്ചയെ ന്യായീകരിക്കാൻ വേണ്ടിയല്ല ഇപ്പോൾ വീഡിയോയിൽ വന്നത്. ബോച്ചെ അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് കടന്ന കൈ പ്രയോഗം നടത്തി കുന്തി ദേവിയോട് ഉപമിച്ചു. അത് ഇഷ്യൂ ആയി, കേസായി. ഇപ്പം അത് കേരളത്തിലെ ഏറ്റവും വലിയ മീഡിയകളിൽ വലിയ ചർച്ച ഇപ്പോൾ അതാണ്. പക്ഷെ ഞാനിപ്പോൾ വീഡിയോയിൽ വരാൻ കാരണം, ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നമ്മുടെ ഒരു ചാനലിൽ കണ്ടു. എന്താ ചർച്ച? ആ ചർച്ചയിൽ ഒരു ഭാഗത്ത് ഗായത്രി വർഷ, മറുഭാഗത്ത് രാഹുൽ ഈശ്വർ. രണ്ടുപേരേ ഉള്ളൂ. നാല് പേരുള്ള ചർച്ചയാണ്. രണ്ടുപേര് എത്തിയിട്ടില്ല. ആദ്യം രണ്ടുപേരെത്തി. അവർ ഗായത്രി വർഷ, രാഹുൽ ഈശ്വർ, ഇവർ രണ്ടുപേരാണ്. നടി ഗായത്രി വർഷ ആണ് ആദ്യം സംസാരിച്ചത്. ഗായത്രി വർഷ വളരെ വൈകാരികമായി സംസാരിച്ച് ഈ വിഷയത്തെ, ഇത് സ്ത്രീത്വത്തോടുള്ള അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ആനേ ചേന എന്നൊക്കെ പറഞ്ഞു. വസ്ത്രം ധരിച്ച് നടക്കാനുള്ള അവകാശമുണ്ട്, പക്ഷേ അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ നോക്കലാണോ പറയലാണോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കത്തി കയറി സംസാരിച്ചു. അതിനുശേഷം രാഹുൽ ഈശ്വർ സംസാരിച്ചു. രാഹുൽ ഈശ്വർ സംസാരിച്ചു തുടങ്ങിയത് ഫറാ ഷിബില എന്ന് പറഞ്ഞൊരു നടി ഈ വിഷയത്തിലൊരു പരാമർശം നടത്തിയിട്ടുണ്ട്. ഫറാ ഷിബില ഫറാ ഷിബില പറഞ്ഞു, ഈ നമ്മുടെ കേരളത്തിലെ ലൈംഗിക ദാരിദ്ര്യത്തെ പരമാവധി ബുദ്ധിപൂർവ്വം മുതലെടുക്കുന്ന രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കുന്ന ആളാണ് ഈ നമ്മുടെ ഈ ഹണി റോസ് എന്ന്. അതായത് ഈ നാടിൻ്റെ ലൈംഗിക ദാരിദ്ര്യത്തെ അതിബുദ്ധിയോടെ മുതലെടുക്കുന്ന ആളാണ് ഈ ഹണി റോസ് എന്ന് നമ്മുടെ നടി ഫർസ് ഫാറ ഷിബില പറയുന്നുണ്ട്. ഈ വിഷയത്തോട് അനുബന്ധിച്ച് ഫാറ ഷിബില പ്രതികരിച്ചതാണ്. അതായത് നമ്മുടെ നാട്ടിലെ ലൈംഗിക ദാരിദ്ര്യത്തെ, അതായത് ഈ ആണുങ്ങളുടെ ഞരമ്പസുഖത്തെ, അതായത് അങ്ങനെ ഉണ്ടല്ലോ ഇപ്പോൾ ഈ കിട്ടുന്നോടം പാളി നോക്കുന്നൊരു അസുഖമാണല്ലോ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളത്. അതായത് അങ്ങനെയാണല്ലോ ദാരിദ്ര്യമുള്ള നാട്ടിലിപ്പോൾ നമ്മൾ യുദ്ധം കൊണ്ടൊക്കെ വെറിമുട്ടിയ നാട്ടിലൊരു ഒരു ഒരു ഹെലികോപ്റ്റർ, ഒരു വിമാനം ഇറങ്ങി, അല്ലെങ്കിൽ ഒരു ഹെലി ഒരു ഒരു ട്രക്ക് ഭക്ഷണം കൊണ്ടങ്ങ് ചെന്നാൽ അവിടെ അടി കൂടുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലത്തെ ഒരു മനോഭാവമാണ് നമ്മളെ കേരളത്തിൽ. ദാരിദ്ര്യം, നമ്മളിവിടെ അങ്ങനെ അഴിഞ്ഞാടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ലൈംഗിക ദാരിദ്ര്യമുണ്ട്. കാണുന്നവരൊക്കെ ഇടയിലൂടെ ഇഴകളിലൂടെ നോക്കിയിട്ടും അനുഭവിച്ചിട്ടൊക്കെ ആസ്വദിച്ച് ലൈംഗിക അങ്ങനെയൊക്കെ ഒരു ഇതാണല്ലോ നമ്മളെ കേരളത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ലൈംഗിക ദാരിദ്ര്യമുണ്ട്. സണ്ണി ലിയോണ് എറണാകുളത്ത് വന്ന സമയത്ത് എറണാകുളം കണ്ട ഏറ്റവും വലിയ ട്രാഫിക് ബ്ലോക്കാണ് ഉണ്ടായത്. അപാരമായ ബ്ലോക്ക് ഉണ്ടായി. എറണാകുളം മൊത്തം അങ്ങ് ബ്ലോക്കായി പോയി സണ്ണി ലിയോൺ വന്ന സമയത്ത്. സണ്ണി ലിയോൺ വന്നപ്പോൾ സണ്ണി ലിയോൺ എന്ന കലാകാരിയെ കാണാനല്ലല്ലോ ഈ ഈ ആളുകളെല്ലാം കൂടി ഓടിക്കൂടിയത്. എന്തിനാ ഓടിക്കൂടിയതെന്ന് നമുക്കറിയാലോ. അപ്പോൾ ആ ഒരു ലൈംഗിക ദാഹം, ലൈംഗിക ദാരിദ്ര്യം നമ്മളെ നാട്ടിലുണ്ട്. അത് പരമാവധി മുതലെ ബുദ്ധിപൂർവ്വം മുതലെടുക്കുന്ന, ആ വസ്ത്രധാരണത്തിലൂടെയൊക്കെ അത് ബുദ്ധിപൂർവ്വം മുതലെടുക്കുന്ന ആളാണ് ഈ ഹണി റോസ് എന്നാണ് ഫറാ ഷിബില പറഞ്ഞത്. രാഹുൽ ഈശ്വർ ഈ ഒരു കോട്ടിങ് എടുത്തിട്ടാണ് ടി വിയിൽ സംസാരിച്ചത്, ഈ ചാനലിൽ സംസാരിച്ചത്. രാഹുൽ ഈശ്വർ പറഞ്ഞ്, ഞാൻ പറയുന്നില്ല, എൻ്റെ അഭിപ്രായമായിട്ട് ഞാൻ പറയുന്നില്ല, അത് പുരുഷ മേധാവിത്വമായിട്ട് പറയും, അത് പ്രശ്നമാവും. അതുകൊണ്ട് ഫറാ ഷിബില എന്ന് പറഞ്ഞൊരു നടി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ത്രീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടി ഈ സമയത്ത് മുഖവിലക്കെടുക്കണം എന്ന് പറഞ്ഞു. അത് പറഞ്ഞത് ന്യായമാണ്. ഫറാ ഷിബില പറഞ്ഞത് ന്യായ. ഫറാ ഷിബില പറഞ്ഞത് ഏറ്റു പറയാനൊരു കുട്ടിയില്ല, ഒരു ചാനലുകാരനില്ല. അതാ രസം. ചാനലുകാർക്ക് പറയുമ്പോൾ രണ്ടും പറഞ്ഞൂടെ. ചാനലുകാരെന്ന് പറഞ്ഞാൽ മീഡിയകൾ ഇത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് അവരത്. ഇവിടെ നടക്കുന്നത് എന്തും തെറ്റും ശരിയും എന്നുള്ളതല്ല, റിപ്പോർട്ട് ചെയ്യലാണ്. തെറ്റും ശരിയൊക്കെ തീരുമാനിക്കേണ്ടത് സമൂഹമാണ്. അത് റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ ബാധ്യത ഇവർക്കുണ്ട്. പക്ഷേ ഇവരത് റിപ്പോർട്ട് ചെയ്യുക, അതെവിടെയെങ്കിലും ഹൈലൈറ്റ് ചെയ്യുക പോലും ചെയ്യുന്നില്ല. ഒരു നടി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ, ഹണി റോസ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അതേ സന്ദർഭത്തിൽ അതേ സാഹചര്യത്തെക്കുറിച്ചൊരു മറ്റൊരു നടി പറഞ്ഞ കാര്യം കൂടി ഇവിടെ കോട്ട് ചെയ്യപ്പെടണ്ടേ? അതാരും ശ്രദ്ധിക്കുന്നില്ല. ചാനലുകാർക്കൊന്നും അതിൽ താല്പര്യമില്ല. ചാനലുകാരൊക്കെ രാഹുൽ ഈശ്വർ ഈ വിഷയം പറഞ്ഞ് ഇപ്പോൾ അത് ഈ ചാനൽ ഡിബേറ്റിലല്ല, വേറെ ട്വൻറ്റി ഫോറിലാണോ രാഹുൽ ഈശ്വർ ഇപ്പോൾ ഏതിലാണ് എനിക്കത്ര പിടുത്തമില്ല, ട്വൻറ്റി ഫോറിലാണോ റിപ്പോർട്ടിലാണോ ഏതോ ഒരു ഇതിൽ അല്ല, നമ്മുടെ ഹാഷ്മി ഹാഷ്മി രാഹുൽ ഈശ്വറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഈശ്വർ ഈ നിലപാട് പറഞ്ഞു, ഇങ്ങനെ ലൈംഗിക ദാരിദ്ര്യത്തെ മുതലെടുക്കുന്ന രീതിയിലുള്ള അപ്പോൾ വസ്ത്രധാരണത്തിൽ ഇത്തിരി മിതത്വം പാലിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ ഈശ്വർ പറഞ്ഞപ്പോൾ ഈ ചാനലിലെ ഹാഷ്മി കടന്നാക്രമിക്കുന്നുണ്ട്. എന്താ അതിന് തെറ്റ്? എന്താ ഇന്ത്യൻ നിയമപ്രകാരം അതിന് തെറ്റ്? എന്താണ് അങ്ങനെ ധാര്യ ഒരാൾക്ക് അവരുടെ ഇഷ്ടമുള്ളത് ധരിക്കാം, അങ്ങനെ ധരിക്കാം, ഇങ്ങനെ ധരിക്കാം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട്, കാരണം അങ്ങനെ ധരിക്കണം, എന്നാലേ ഇവിടെ നാളൊരു ഇഷ്യൂ ഉണ്ടാവുള്ളൂ, എന്നാലേ നമുക്കിവിടെ ചർച്ചയ്ക്ക് വകയുള്ളൂ. അതാണ് ചാനലുകാരുടെ നിലപാട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു ഞാനീ പറയുമ്പോൾ ഈ ഒരു കോട്ടിങ്, ഫറാ ഷിബില പറഞ്ഞൊരു കോട്ടിങ് ഇവിടെ ആരും എടുത്ത് പറയുന്നില്ല. അത് പറയാൻ രാഹുൽ ഈശ്വർ മാത്രമേ ഉള്ളൂ, രാഹുൽ ഈശ്വർ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു ഹൈ ഹൈലൈറ്റ്, ആ ഒരു പ്രത്യേകത മാത്രമേ ഈ ഒരു വിഷയത്തിനുള്ളൂ. അങ്ങനെ ഫറാ ഷിബിലയുടെ നിലപാട് രാഹുൽ ഈശ്വറിലേക്ക് കയറി.
രാഹുൽ ഈശ്വറിനെതിരെ കടുത്ത ആക്രമണങ്ങൾ ഇപ്പോൾ നടന്നുകൊടുക്കുക. ഏതായാലും ഇരിക്കട്ടെ, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ ഇന്നലെ ആ ചാനൽ ഡിബേറ്റ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നിയ ചില വിയോജിപ്പുകൾ എനിക്കതിൽ കയറി സംസാരിക്കണമെന്ന് തോന്നുക, അവിടെ കയറി അതിൽ ഇടപെടണമെന്ന് തോന്നുന്നു. പക്ഷേ നമുക്ക് നമ്മളാരും പിന്നെ അതിനൊന്നും വിളിക്കില്ല. നമ്മളങ്ങനത്തെ ഒരു ചാനൽ ഡിബേറ്ററോ അറിയപ്പെട്ട ആളല്ലാത്തതുകൊണ്ട് നമുക്ക് അവസരമില്ല. അതുകൊണ്ട് നമ്മൾ കേട്ടിരിക്കുക, കമൻറ്റിൽ പ്രതികരിക്കുക എന്നൊക്കെ അല്ലാതെ നമുക്കതിന് അവസരമില്ല. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു അവസരം നമ്മൾ മുതലെടുത്ത് പറയാനുള്ളത് അങ്ങ് പറയാമെന്നേ ഉള്ളൂ. കുറേ പറയുമ്പോൾ അങ്ങ് തീരുമല്ലോ, അതുകൊണ്ട് പറയാമെന്ന് മാത്രം. ഈ ഗായത്രി വർഷ അവിടെ സമർത്ഥിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെ ഖണ്ഡിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. ഗായത്രി വർഷ വളരെയധികം വികാരഭരിതമായിട്ടാണ് സംസാരിച്ചത്. ഈ രാഹുൽ ഈശ്വർ ചെയ്യുന്നത് എന്താ, രാഹുൽ ഈശ്വർ സവർണ എന്തോ സവർണ അത് അങ്ങ് തള്ളി വിടുകയാണ്, അതാണ് ഇതാണ്, രാഹുൽ ഈശ്വരൻ എന്താ ഇവിടെ എന്താ എങ്ങനെ വസ്ത്രം ധരിച്ചൂടെ, വസ്ത്രം ധരിക്കുന്നതിൽ എന്താ തെറ്റ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഓക്കെ, അതൊക്കെ സംഭവിച്ചു. ഗായത്രി വർഷ പറഞ്ഞു ലണ്ടനിൽ എങ്ങനെയാണ് വസ്ത്രം ധരിക്കുന്നത്, വെസ്റ്റേൺ കൺട്രീസിൽ എങ്ങനെയാണ് വസ്ത്രം ധരിക്കുന്നത് എന്നൊരു ചോദ്യം. വെസ്റ്റേൺ കൺട്രീസിൽ എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന് ഇവിടെ ഇരുന്ന് ഉദാഹരണം പറഞ്ഞിട്ട് എന്താ കാര്യം? വെസ്റ്റേൺ കൺട്രീസിലെ വസ്ത്ര പെണ്ണുങ്ങൾ വസ്ത്രം ധരിക്കുന്നത് അല്പ വസ്ത്രമൊക്കെ ധരിച്ച് അവരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് ഇങ്ങനെ അവരെ പാർട്സൊക്കെ കാണിച്ചിങ്ങനെ നടക്കുന്നുണ്ടാകും. അത് അവരുടെ ഒരു ശൈലിയാണ്, നമുക്ക് അത് ചേരൂല. വെസ്റ്റേൺ കൺട്രീസിൽ അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഈ സമാനമായ സാഹചര്യം അങ്ങോട്ട് കൊണ്ടുപോകണ്ടേ, എന്നിട്ട് ചർച്ചക്കിടണ്ടേ? വെസ്റ്റേൺ കൺട്രീസിൽ ഇപ്പോൾ അങ്ങനെ പെണ്ണുങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഒരു പാർക്കിലൊക്കെ ഒപ്പം പോയിരുന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ഒരു ഉമ്മ കൊടുത്ത് പിരിയുന്നതൊന്നും അവിടെ ഒരു പ്രശ്നമൊന്നുമല്ല. അല്ലെങ്കിൽ അവർ പോയിട്ട് അവർ അവർ എന്തിനിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാലും അതൊന്ന് പുറത്ത് തോണ്ടി മാന്തി ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ പ്രശ്നം ഉണ്ടാക്കുന്ന പോലെയുള്ള പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പോൾ അവിടെ ബോച്ചെ പ്രശ്നം പോലുള്ളൊരു പ്രശ്നം അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കേസും കോടതിയും പോലീസൊന്നുമില്ല. അപ്പോൾ അതും കൂടി ചേർത്ത് പറയണ്ടേ? പെണ്ണുങ്ങളുടെ വസ്ത്രധാരണം മാത്രം വെസ്റ്റേൺസിൽ എങ്ങനെ നടക്കുന്നത്, വെസ്റ്റേൺസിൽ എങ്ങനെ ഡ്രസ്സ് ധരിക്കുന്നത്, അതെന്താ തെറ്റാണോ, അതുപോലെ ഇവിടെ ധരിച്ചൂടെ എന്ന് പറയുമ്പോൾ അവിടെ ബോച്ചെ അവിടുത്തെ ബോച്ചമാർക്ക് ഇതുപോലെ പ്രശ്നമുണ്ടോ? അവിടുത്തെ ബോച്ചമാർ ഇതുപോലെ പറഞ്ഞാലൊന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ, ഒരു ഉമ്മ കൊടുത്താൽ അവരെ പോലീസ് ഒന്ന് പിടിച്ചുകൊണ്ടുപോവോ, പൊക്കിക്കൊണ്ടുപോവോ, ജയിലിലിടോ എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. അപ്പോൾ അവിടുത്തെ സന്ദർഭം പറയുമ്പോൾ എല്ലാം അവിടുത്തെ സന്ദർഭമായിട്ട് പറയണം, അവിടുത്തെ ബോച്ചയെക്കുറിച്ച് പറയണം. അവിടുത്തെ ബോച്ചയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒന്നൊരു കുന്തിദേവിയെ പറഞ്ഞെന്നൊന്നും കരുതിയിട്ട് അവിടെ കേസാവും, പോലീസ് കൊണ്ടുപോകുന്നില്ല, കേസാക്കാനും പോവില്ല. അപ്പോൾ അവിടുത്തെ സാഹചര്യം വലിച്ചിട്ടിട്ടാണ് ഇവിടെ ഒന്ന് നമ്മുടെ ഈ ഗായത്രി വർഷ പറഞ്ഞത്. അത് ഇതിനോട് ഉചിതല്ല. നമ്മുടെ കേരള സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട ഉദാഹരണങ്ങൾ പറയാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ നമുക്കതൊരു വിമർശനം തോന്നി. പക്ഷെ അത് നമുക്ക് പറയാൻ അതുകൊണ്ട് അത് അതൊരു യു അതുപോലെ പറഞ്ഞു ഗായത്രി വർഷ പറഞ്ഞ വേറൊരു കാര്യം, ഇവിടെ ഒരു ഗവൺമെൻറ് ഉണ്ട്. എന്താ ഗവൺമെൻറ്? സ്ത്രീകളുടെ പ്രശ്നങ്ങൾ എടുത്തിട്ടാൽ അത് അപ്പം പരിഹാരം കാണാൻ പറ്റിയൊരു ഗവൺമെൻറ് ഉണ്ട്. ഇന്നലെ കേസ് കൊടുത്തു, ഇന്ന് അറസ്റ്റ് ചെയ്തു. അങ്ങനത്തെ ഒരു കേരളത്തിൽ അങ്ങനത്തെ ഒരു ഗവൺമെൻറ് ഉണ്ടെന്ന് പറഞ്ഞു. എന്ത് ഗവൺമെൻറ്? എന്ത് ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്? ഈ ഈ ഗായത്രി വർഷ പറയുന്ന പെണ്ണുങ്ങളെ സംരക്ഷിക്കണ ഗവൺമെൻറ്.
ഏ മറ്റേ Hema committee report, Hema committee report അന്വേഷിച്ച് ഡസൻ കണക്കിന് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ട കണക്കും അതിൻ്റെ റിപ്പോർട്ടും കയ്യിലിട്ടിട്ട് രണ്ടര വർഷത്തോളം ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. രണ്ട് വർഷത്തിന് മുകളിൽ മുകളിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുകഴ്ത്തി വെച്ച് പൂഴ്ത്തി വെച്ചു, പുറം ലോകമറിയാതെ അമർത്തി വെച്ചു. എന്നിട്ട് ചില ആളുകൾ വിവരാവകാശ പ്രകാശം പ്രധാനം പൈസ കെട്ടിവെച്ച് കേസ് കൊടുത്തിട്ടാണ്, ഗതിമുട്ടിയിട്ടാണ് ആ സാധനം അവർ പുറത്തു വിട്ടത്. ആ സാധനം പുറത്ത് വിട്ടതെങ്ങനെ? അതിലെ പ്രധാനപ്പെട്ട അഞ്ചാറ് പേജുകൾ മാറ്റി വെച്ചിട്ടാണ് പുറത്തു വിട്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സ്ത്രീകൾക്കെതിരെ നടന്ന ഡസൻ കണക്കിന് സ്ത്രീകൾക്കെതിരെ അവരുടെ പരാതി പ്രകാരം അന്വേഷിച്ച് പീഡനം നടന്നു എന്നുള്ള ഈ ഒരു റിപ്പോർട്ട് രണ്ട് വർഷത്തോളം ആ പീഡനം നടന്നു എന്നുള്ള റിപ്പോർട്ട് എങ്ങനെയത്? അത് ഹേമ കമ്മിറ്റി ആ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് അതിൻ്റെ ആമുഖത്തിൽ എഴുതിയതെന്താ? ഇതൊന്നും നക്ഷത്രങ്ങളൊന്നും തിളങ്ങുന്നതല്ല, നക്ഷത്രങ്ങളൊന്നും തിളങ്ങുന്നതല്ല, അതൊക്കെ ബിംബം, അതാണ് അതാണ് ഈ നടന്മാരൊക്കെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് എഴുതിയിട്ടുള്ളത് അതിൻ്റെ ആമുഖത്തിൽ. അതായത് അവിടെ പീഡനങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രണ്ട് വർഷത്തോളം പൂഴ്ത്തി വെച്ച സർക്കാരിനെ കൊണ്ടാണ് ഈ ഗായത്രി വർഷ പറയണത്. ഉറഞ്ഞു തുള്ളി പറയാം, ഇവിടെ സ്ത്രീകൾക്ക് വല്ല പ്രശ്നമുണ്ടെങ്കിൽ ചാടിക്കേറി ഇടപെടാൻ ഒരു ഗവൺമെൻറ് ഉണ്ട്, ഇന്നലെ കേസ് കൊടുത്തു, ഇന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എങ്ങനെയുണ്ട് ഇത് കേട്ടിരിക്കുമ്പോൾ? നമുക്ക് നമുക്കും ചാടിക്കേറി ഇതിനൊക്കെ മറുപടി പറയാൻ തോന്നില്ല, അവസരമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോയിലൂടെ ഞാനിതിന് മറുപടി പറയുന്നത്. ഇത് ഗായത്രി വർഷൻ്റെ അടുത്ത് എത്തൂല, എനിക്കറിയാം. അതിന് മാത്രമൊന്നും എൻ്റെ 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 വീഡിയോക്ക് അതിന് മാത്രം ഒരു ഇതില്ല, റേഞ്ചില്ല. അത് കുറഞ്ഞ കുറഞ്ഞ റേഞ്ചിൽ പോകുന്ന വീഡിയോ ഉള്ളൂ, അങ്ങോട്ടൊന്നും എത്തൂല. പക്ഷെ എന്നാലും പറയുമ്പോൾ ഒരു സമാധാനം. ഗായത്രി വർഷ പറഞ്ഞ ആ ഒരു രീതി ഇവിടുത്തെ ഒരു ഗവൺമെൻറ് എനിക്ക് കേട്ടപ്പോൾ ഇങ്ങനെ തോന്നി, ഈ ഗവൺമെൻറ്റാണ് രണ്ട് വർഷത്തോളം ഹേങ്ങ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതും അത് വിവരാവകാശ പ്രകാരം അത് പുറത്തു വിട്ടപ്പോൾ അതിലെ കാര്യമായ പേജുകൾ പൂഴ്ത്തി വെച്ചപ്പോൾ അതിന് കാരണം പറഞ്ഞത് അത് സ്വകാര്യത, നടന്മാരുടെ ചില നടന്മാരുടെ സ്വകാര്യത നഷ്ടപ്പെടുന്ന പറഞ്ഞത്. അപ്പോൾ പീഡ് പീഡനം ചെയ്തവരുടെ സ്വകാര്യത നഷ്ടപ്പെടുന്നതിൽ അവർക്ക് ബേജാറുണ്ട്, അത് പൂഴ്ത്തിവെച്ചു. എന്നിട്ട് ഹൈക്കോർട്ട് അത് സമിതി ആ റിപ്പോർട്ട് മുഴുവൻ ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ട് എത്ര പണിയെടുത്തോന്നോ ആ അതൊന്ന് പുറത്തുവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചാനലിലിരുന്ന് തള്ളിവിടുമ്പോൾ എല്ലാ ഭാഗം ശ്രദ്ധിക്കണം. വൈകാരികമായിട്ട് രാഷ്ട്രീയപരമായ താല്പര്യത്തിൻ്റെ മേലിൽ ഇരുന്ന് തള്ളരുത് ചാനലിൽ. ഇത് കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, മനസ്സിലായില്ലേ? ചാനൽ എന്ന് പറഞ്ഞാൽ ബ്രോഡ്കാസ്റ്റിംഗ് ആണ്, അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്, ഇങ്ങോട്ടൊന്നും കേൾക്കാൻ കേൾക്കൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് പറയാ സുഖം. അവിടെ ഇരിക്കുന്ന മൂന്നാല് പേര് നോക്കിയാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും വെട്ടമൊക്കെ ഉണ്ടാവും. അപ്പോൾ കേൾക്കുമ്പോൾ ഇതാ ആളുകൾ കേൾക്കുന്നുണ്ട്, അവരൊക്കെ ഈ നാട്ടിൽ തന്നെയാണ് ജീവിക്കണത്, ഇതെല്ലാം കണ്ട് ജീവിക്കുന്നവരാണെന്നൊരു ബോധം ചാനലിരുന്ന് തള്ളുമ്പോൾ വേണം, മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെ അപ്പോൾ അങ്ങനെ അങ്ങനെ ചർച്ച അങ്ങനെ പുരോഗമിച്ച് പോവാം. ചർച്ച അങ്ങനെ പുരോഗമിച്ച് പോകുമ്പോൾ അതിൽ ഈ ഗായത്രി വർഷയുടെ ചില ഭാഗങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ചില വിമർശനത്തോട് ചില വിമർശനത്തോട് ഞാൻ പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ രാഹുൽ ഈശ്വർ പറഞ്ഞു, രാഹുൽ ഈശ്വർ കൊട്ടേഷൻ എടുത്തിട്ട് പറഞ്ഞു, അതായത് മറ്റൊരു ലേഡിയുടെ വാക്കെടുത്തിട്ട് പറഞ്ഞു, ഫറാ ഷിബില പറഞ്ഞത് ഈ കേരളത്തിലെ ലൈംഗിക ദാ ലൈംഗിക ദാരിദ്ര്യത്തെ ബുദ്ധിപൂർവ്വം ചൂഷണം ചെയ്യുന്ന പണി വസ്ത്രധാരണത്തിലൂടെ ഈ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അവിടെ രാഹുൽ ഈശ്വർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അത് വളരെ പ്രസക്തമാണ്. അതായത് ഈ ഹണി റോസിൻ്റെ വസ്ത്രധാരണ രീതി അല്പം കൂടി മാന്യമായി വേണം, ഇത്തിരി സഭ്യതയ്ക്ക് നിരക്കുന്ന രീതിയിൽ വേണം, സഭ്യതയ്ക്ക് നിരക്കുന്ന രീതിയിലല്ല വസ്ത്രം ധരിക്കുന്നത് എന്ന് ചിന്തിക്കാത്ത മലയാളികളുണ്ടോ എന്നാണ് ചോദിച്ചത്. നല്ലൊരു ചോദ്യമാണത്. എന്ന് പറയാത്ത മലയാളികളുണ്ടോ എന്ന് ചോദിക്കാൻ വയ്യ, കാരണം ആരും പറയില്ല, പറയാൻ മടിച്ചു നിൽക്കുമല്ലോ. നമ്മളിപ്പോൾ നമ്മൾ വേലി കൂടി പോകുന്ന പാമ്പിനടുത്ത് നമ്മൾ തോളിലിടണ്ടെന്ന് പറഞ്ഞ പോലെ നമ്മളതിൽ കയറി കൈയിടണ്ടെന്ന് കരുതി ആരും പറയില്ല, സൈബറിടത്തിലൊന്നും പറയില്ല, ഇനിയിപ്പോൾ അത് പ്രശ്നമാവുമെന്ന് കരുതിയിട്ട്. പക്ഷെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ഉള്ളിലില്ലേ എന്നുള്ള ചോദ്യമാണ് വരുന്നത്. ആ ഉള്ളിലുള്ള ഇല്ലേ എന്നുള്ള ചോദ്യത്തിന് നമ്മളൊക്കെ ഉത്തരം പറയണം. അല്പവസ്ത്രം ധരിച്ച് ഏ രാഹുൽ ഈശ്വർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സംസാരത്തിൽ പിന്നെ ഇത് വേണം, മാന്യത വേണം, എല്ലാത്തിലും സഭ്യത വേണം, സംസാരത്തിൽ സഭ്യത വേണം, പ്രവർത്തനത്തിൽ സഭ്യത വേണം, അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ എല്ലാത്തിലും അതിർവരമ്പുകൾ വേണം, എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ വേണം, അത് വസ്ത്രധാരണത്തിലും വേണം. അത് പറഞ്ഞതിൻ്റെ പേരിൽ പിന്നെ അതിൽ പിന്നെ ഏറ്റവും വേദനാജനകമായൊരു സംഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ആ ചാനൽ ഡിബേറ്റർ, നടുക്കൊരു ചാനലിൻ്റെ ഒരു ആശാൻ കുത്രം എന്നുള്ള ഇതൊക്കെ നയി നയിക്കുന്നത്, ഈ ചാനൽ ഡിബേറ്ററും രാഹുലിൻ്റെ കഴുത്തിന് കയറി പിടിച്ചു. രാഹുൽ പറഞ്ഞത് ശരിയല്ല, രാഹുലിന് എന്താ ഇങ്ങനെ പറയാൻ കാരണം, രാഹുൽ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, ഏ എന്താണ് അതിൻ്റെ കാര്യം, ഇവിടെ വസ്ത്രം എങ്ങനെ ധരിക്കുക എന്നുള്ളത് അവനവൻ്റെ അവകാശത്തിൽപ്പെട്ടതാണ് എന്ന്. ഈ അവകാശമൊക്കെ ശരിയാണ്, ഈ അവകാശത്തിൽപ്പെട്ടതൊക്കെ തന്നെയാണ്, അതിപ്പോൾ ആരും നിഷേധിക്കുന്നൊന്നുമില്ല. പക്ഷേ എങ്കിലും എല്ലാത്തിലും സഭ്യത വരുത്തുമ്പോൾ അത് വസ്ത്രധാരണത്തിലും വേണം എന്നുള്ളതാണ് രാഹുൽ ഈശ്വറോടെ വാദിച്ചത്. രാഹുൽ ഈശ്വറിനെതിരെയുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ കൂടുതൽ, ഇപ്പോൾ രാഹുൽ ഈശ്വറായി പ്രതി, ഇനി അടുത്തത് ചിലപ്പോൾ രാഹുൽ ഈശ്വർ കുടുങ്ങുമോ എന്നുള്ളിടത്തൊക്കെ കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ വളരെ രസകരമായ ഒരുപാട് സംഭവങ്ങൾ ഈ വിഷയത്തിലുണ്ട്. ഇപ്പം പിന്നെ ഈ രാ ഈ മറ്റേ നമ്മളെ ഹണി റോസിന് വേണ്ടി രംഗത്ത് വന്ന ഒരാൾ മമ്മൂട്ടിയാ. ഭയങ്കര തമാശ തോന്നുകയാണത്. ഈ മമ്മൂട്ടി ഈ ലോക ആകാശം ഇടിഞ്ഞു വീണാലും ഒന്നും മിണ്ടാത്തൊരു മനുഷ്യനാണ്, ഒരു രംഗത്തും പ്രതികരിക്കാത്തൊരു മനുഷ്യനാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് സ്വന്തം പ്രസ്ഥാനം, സ്വന്തം സംഘടന പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സമയത്ത് ഒരക്ഷരം ഉരിയാടാതെ മാളത്തിൽ ഒളിച്ചവനായി മമ്മൂട്ടി. അറിയോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇവിടെ കത്തി നിൽക്കുന്ന മൂന്നാല് ദിവസം ഞാൻ അറിഞ്ഞ സ്ഥിതിക്ക് ശരിയാണോ എന്ന് എനിക്കറിഞ്ഞൂടാ, എനിക്കത്രത്തോളം ആ വിഷയത്തെക്കുറിച്ച് അറിവില്ല, ഞാൻ കേട്ടറിവ് വെച്ച് മമ്മൂട്ടി ബാംഗ്ലൂരാണ്, ഫാമിലി സഹിതം ബാംഗ്ലൂരാണ് എന്നാ കേട്ടത്. ഫാമിലി സഹിതം ബാംഗ്ലൂർ പോയിരിക്കേണ്ട ഒരു സാഹചര്യം, വിളിച്ചിട്ട് കിട്ടണില്ല എന്നൊക്കെ അതൊക്കെ പിന്നെ ആളുകളുടെ കമൻ്റ് ആവാം. ഫാമിലി സഹിതം ബാംഗ്ലൂരാണ് മമ്മൂട്ടി, വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇങ്ങനെ പോയിരിക്കേണ്ട കാര്യം എന്താ? പോയോ അല്ലേന്ന് അറിയില്ല കേട്ടോ. ഞാൻ നാട്ടിലെ ഊരിലെ വർത്താനാണ് ഞാൻ പറയുന്നത്. അതൊക്കെ പോട്ടെ, എവിടെ പോയാലും പോയില്ലെങ്കിലും നമുക്കതറിയേണ്ട കാര്യമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കത്തിക്കേറി നിന്ന സമയത്ത് ഒന്ന് പ്രതികരിക്കാത്തൊരു മനുഷ്യനാണ് മമ്മൂട്ടി. അറിയോ, മമ്മൂട്ടി ഈ കാലം അത്രയായിട്ട് രണ്ട് കാര്യങ്ങൾക്ക് മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ഒന്ന്, മധു കൊല്ലപ്പെട്ട സമയം. ഒരു ആദിവാസി യുവാവ് എന്നെ തല്ലിക്കൊന്നല്ലോ ഭക്ഷണം ചോദിച്ചതിൻ്റെ പേരിൽ. അന്ന് മധു എൻ്റെ അനുജനാണെന്നൊക്കെ പറഞ്ഞ് അവിടെ ഒന്ന് ഇടപെട്ടു. പിന്നെ എപ്പോഴാണ് വരുന്നത്? എത്ര പ്രമാദമായ പ്രശ്നങ്ങൾ, സാമൂഹ്യ പ്രശ്നങ്ങൾ ഇവിടെ കിടക്കുന്നു. പോകട്ടെ, എല്ലാ സാമൂഹ്യ പ്രശ്നത്തിലൊന്നും നടന്മാർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. നടന്മാർക്ക് സാമൂഹ്യ പ്രശ്നത്തിൽ താല്പര്യം ഉണ്ടാവില്ല. അവർക്ക് അവരുടേതായ ഒരു ലോകമാണ്. അതാണല്ലോ ഇപ്പോൾ ഈ സുരേഷ് ഗോപി കിടന്ന് ഇടങ്ങറാവുന്നത്. സുരേഷ് ഗോപിക്ക് സാമൂഹ്യ കാര്യങ്ങളിലൊന്നും താല്പര്യമില്ല. ഇനിയും അഭിനയിക്കണം അഭിനയിക്കണം എന്നും പറഞ്ഞ് നടക്കുകയാണ്. അത് തെറ്റല്ല, അവരവർക്ക് അറിയുന്ന പണിയുണ്ട്, അവരവരത് എടുക്കണം. മമ്മൂട്ടി ഇതിലൊന്നും ഇടപെടാത്തതിലും സംസാരിക്കാത്തതിലൊന്നും എതിർപ്പല്ല ഞാൻ പറയുന്നത്. മമ്മൂട്ടി സംസാരിക്കണം, ഇടപെടണം എന്നുണ്ടെങ്കിൽ എല്ലാത്തിലും അത് കാണിക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് മാളത്തിൽ ഒളിച്ചാണ് മമ്മൂട്ടി. എല്ലാം കെട്ടമർന്നതിന് ശേഷം, എല്ലാം കെട്ടമർന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ അടിയും പൊടലും അവസാനിച്ചതിന് ശേഷം ഇനി ഞാനിപ്പോൾ എന്തേലും ഒന്ന് പറഞ്ഞാലും പ്രശ്നം വരൂല, ആരും മെക്കെട്ട് കയറില്ല എന്നുള്ള രീതിയിൽ അത് അമർന്ന ശേഷമാണ് മമ്മൂട്ടി മറുപടി പറഞ്ഞത്. അതുവരെ മിണ്ടിയില്ല. അങ്ങനത്തെ ആശാനാ മമ്മൂട്ടി. ഇത് മമ്മൂട്ടിയാണ് ഇപ്പോൾ ഒന്ന് കൂടുള്ളത്. ഏ പോട്ടെ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് എന്താ അവരൊക്കെ മിണ്ടാൻ പഠിച്ചത്? നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ മോഹൻലാൽ ചെയ്ത പണി എന്താ? ഒരു സംഘടനൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയാണ്. ഈ പ്രശ്നം വന്ന സമയത്ത് ഒരക്ഷരം ഉരിയാടാതെ ആ സംഘടനനെ വഴിയിലിട്ട് പോയി. സിദ്ദീഖ് രാജിവെച്ചതിലെ ലോജിക്ക് നമുക്കറിയും. സിദ്ദീഖ് രാജിവെക്കുമ്പോൾ സ്വാഭാവികമാണ് രാജിവെച്ചതിലെ ലോജിക്ക്. സിദ്ദീഖ് ജോ ജനറൽ സെക്രട്ടറിയാണ്. സിദ്ദീഖ് റിപ്പോർട്ട് വരുന്ന സമയത്ത് ബാംഗ്ലൂർ എന്താ ഏതോ കേരളത്തിന് പുറത്താൻ തോന്നുന്നുണ്ട്. രണ്ട് ദിവസം കൊണ്ട് സിദ്ദീഖ് ഇവിടെ എത്തി യോഗം ചേർന്ന് പത്രസമ്മേളനം നടത്തിയത് വിശദീകരിച്ചു. സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ബാധ്യത ചെയ്ത് ഒളിച്ചിട്ടില്ല. സിദ്ദീഖിനെ നമുക്ക് സിദ്ദീഖിൽ തെറ്റ് ചെയ്തോ ജയിലിൽ പോയോ അറസ്റ്റ് ചെയ്തോ അതൊന്നുമല്ല പറയണത്. ആ സ്ഥാനത്തോടുള്ള ഉത്തരവാദിത്വം, ഒരു ആണത്തെന്ന് പറയാൻ. സിദ്ദീഖ് എന്താ ചെയ്തത്? സിദ്ദീഖ് വന്ന് യോഗം കൂടി പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനം നടത്തിയപ്പോൾ ആ സാധുവിന് പറയാതിരിക്കാൻ പറ്റില്ല, സാധു സെക്രട്ടറി അല്ലേ. ആ സാധു പറഞ്ഞു, ഇങ്ങനെ നമ്മളത് അറിഞ്ഞിട്ടില്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് നമ്മൾ യോജിക്കുന്നുണ്ട്, അങ്ങനെ നമ്മളെ സഹോദരിമാരങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല, ചെയ്തവർക്ക് എതിരെ നടപടി വേണം, അങ്ങനെയെല്ലാം കൂടി പറഞ്ഞപ്പോൾ ഇത് കേട്ട നടിമാർക്ക് ഇതര ഉള്ളിലൊരു ഇളക്കം. ഇയാളിങ്ങനെ ഇരുന്ന് കണ്ട് ഇങ്ങനെ വലിയ പുണ്യാളനാണെന്താ, ഏ ഇയാൾ അങ്ങനെ വിട്ടാൽ പറ്റുമല്ലോ. ഈ വാക്കുകളെ കൊണ്ടാണ്, അവിടെ നടത്തിയ പത്രസമ്മേളനം കൊണ്ടൊക്കെയാണ് ആര് കുടുങ്ങിയത്? സിദ്ദീഖ് കുടുങ്ങിയത്.
സിദ്ദീഖിനെ കുടുക്കിയ നടിമാർ പറയണ്ടല്ലോ, പത്രസമ്മേളനത്തിലിരുന്ന് ഇങ്ങനെ വിളമ്പിണ് കണ്ടപ്പോൾ നമുക്ക് സഹിച്ചില്ല എന്ന് പറയും. അതേ അവസരത്തിൽ സെക്രട്ടറി അല്ലാന്നുണ്ടെങ്കിൽ മമ്മൂട്ടി മോഹൻലാലൊക്കെ മുങ്ങിയ മാതിരി സിദ്ദീഖിനും മുങ്ങായിരുന്നു. ഏ സിദ്ദീഖിന് മുങ്ങായിരുന്നു. ഒന്നും മിണ്ടാതിരുന്നാൽ ചിലപ്പോൾ അങ്ങ് രക്ഷപ്പെട്ടു പോകും. സിദ്ദീഖ് അത് വിടാതെ ഈ സ്ഥാനം, അത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സംഘടനയെ നടുമ സംഘടനയെ അതിൻ്റെതായ ഒരു സ്ഥാനത്ത് നിർത്തി ആ റോളിൽ വന്നിട്ട് ഇരുന്ന് പത്രസമ്മേളനം നടത്തി പറയാനുള്ളത് പറഞ്ഞു. താൻ കുടുങ്ങുമോ അതൊന്നും അവിടെ ചിന്തിച്ചില്ല, തലവെച്ചു കൊടുത്തു. അതൊരാണത്താണ്. അങ്ങനെ സിദ്ദീഖിൻ്റെ പേരിൽ ആരോപണം വന്നു, സിദ്ദീഖ് രാജിവെച്ചു. നമുക്കതൊക്കെ മനസ്സിലാവും. മോഹൻലാൽ എന്തിന് രാജിവെച്ചതാ? അത് കേട്ടപാട് മോഹൻലാലും രാജിവെച്ചോടി, വഴിയിലിട്ടോടി. അമ്മ എന്ന് പറഞ്ഞ സംഘടന ഇന്നില്ല, അതൊരു പ്രഹസന സംഭവമായി മാറി. മോഹൻലാൽ രാജിവെക്കാതെ അവിടെ നിന്നിട്ട് സിദ്ദീഖ് രാജിവെച്ചു, ആ നമ്മുടെ സെക്രട്ടറി രാജിവെച്ചു, തൽക്കാല സംവിധാനം എന്ന നിലയ്ക്ക് ഇന്നാളെ ആക്ടിങ് സെക്രട്ടറി ആക്കുകയാണ് തൽക്കാലം എന്ന് പറഞ്ഞിട്ട് ഒരാളെ പേരൊക്കെ വെറുതെ ഒന്ന് പറഞ്ഞ് ഒരു പൊട്ടും പൊടിയൊക്കെ ഒന്ന് ഒന്ന് മേമ്പൊടിയൊക്കെ ഇട്ടിരുന്നെങ്കിൽ ഈ സംഘടന തകരൂല, ഈ സംഘടന ചോദ്യചിഹ്നമാകൂല. സംഘടനക്കുള്ളിൽ പ്രശ്നം ഉണ്ടാകും, അത് പരിഹരിക്കും. അത് ഏത് സംഘടനയിലാണെങ്കിലും വഴിയിലിട്ടോടാൻ പാടില്ലല്ലോ. അങ്ങനെ വഴിയിലിട്ടോടിയ ആണും പെണ്ണും കെട്ടവനാണ് ഈ മോഹൻലാൽ. മമ്മൂട്ടി പിന്നെ മമ്മൂട്ടിയുടെ ഗ്ലാമർ, മമ്മൂട്ടിയുടെ ഇമേജ് അതെവിടെയും പോകരുത്. മൂപ്പർക്ക് അതാണ് വലിയ വിഷയം. അത് അത് അതിനും വേണ്ടി മൂപ്പര് വായ തുറക്കാതെ അങ്ങനെ നിൽക്കും. എന്നിട്ട് എവിടെയും കൊള്ളാതെ ആരും അറിയാത്ത സമയത്ത് എവിടെയെങ്കിലും പാതിരിക്ക് വന്ന് എന്തെങ്കിലും പറഞ്ഞങ്ങ് പോകും. ഇത് രണ്ടും കണക്കാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് നിവർന്ന് നിന്നുകൊണ്ട് സംസാരിച്ചത് പ്രിയപ്പെട്ട ജഗദീഷ് മാത്രം. ജഗദീഷാണ് ആൺകുട്ടി. നടപടിയെടുക്കണം, സിദ്ദീഖിൻ്റെ കേസിൻ്റെ ചെലവ് കമ്മിറ്റിയിൽ നിന്ന് എടുക്കാൻ പാടില്ല എന്നൊക്കെ ആണത്തത്തോടു കൂടി ഒരു പേടിയുമില്ലാതെ അതും തിരുവനന്തപുരത്തൊക്കെ നിന്നുകൊണ്ട് തുറന്നടിച്ചാളാ ജഗദീഷ്. മടി കനല്ല, പിണറായി പറഞ്ഞ പോലെ മടി കനല്ല. മറ്റൊരു നടന്മാരും ജയസൂര്യ പറഞ്ഞു, അല്ല ജയസൂര്യക്കെതിരിൽ ഉണ്ടല്ലേ, വേറെ ആരോ ഒരാളും കൂടി തുറന്നു പറഞ്ഞു ഇതിൽ. അത് മുക്തകണ്ഠം നിവർന്ന് നിന്ന് തുറന്നു പറഞ്ഞ ഒരേ ഒരാൾ ജഗദീഷ് മാത്രമേ ഉള്ളൂ. ബാക്കി ആരും മിണ്ടിയിട്ടില്ല. അപ്പം അതാണ് ഇവരുടെയൊക്കെ അവസ്ഥ. ഞാൻ ചുരുക്കി പറഞ്ഞു കൊടുക്കുന്ന ആ മമ്മൂട്ടിയൊക്കെ ഉണ്ട് വിഷയത്തിൽ. മമ്മൂട്ടി ഇപ്പോൾ ഒന്ന് വായ തുറന്നു, ഇനി അതിൻ്റെ പിന്നിൽ എന്താണെന്ന് നമുക്കറിയില്ല. മമ്മൂട്ടി വായ തുറന്നു, അത് കഴിഞ്ഞു. ഇനി ഇനിയും പറയുമ്പോൾ ചിലപ്പം ഗ്ലാമറിന് വല്ലതും പറ്റിപ്പോകുമെന്ന് കരുതി ഇനി മിണ്ടൂല. അപ്പം അതൊക്കെയാണ് അവസ്ഥ. ഏതായാലും നമുക്ക് ഒരുപാട് ദീർഘിപ്പിച്ച് പോയി. എനിക്ക് കാര്യങ്ങൾ ചുരുക്കി അവതരിപ്പിച്ച് വിഷയം പറയാൻ അറിയില്ല കേട്ടോ, അതാ വോയിസ് നീണ്ടുപോയത്, വീഡിയോ നീണ്ടുപോയി. ഏതായാലും ഇനി നമുക്ക് മറ്റൊരിക്കൽ കാണാം. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നതിൻ്റെ കാര്യം ഒന്ന്, എനിക്കുണ്ടായ ഈ പിന്നെ ഗായത്രി വർഷയോടുള്ള ഈ ഗായത്രി വർഷയുടെ നിലപാടിനോടുള്ള ഒരു എതിർപ്പ്. അത് ഞാൻ പറഞ്ഞില്ലേ, പൊതുമാ പൊതുമാധ്യമങ്ങളിൽ പൊതുയിടങ്ങളിൽ പറയാനുള്ള ഒരു വോയിസ് നമുക്കില്ല. നമുക്ക് നമ്മളുടെ ഒരു ചാനൽ അങ്ങ് പറഞ്ഞൂടെ? അങ്ങനെയാണല്ലോ. ഒരു ദേഷ്യം, ഒരു വിദ്വേഷം, ഒരു എതിർപ്പ്, അത് പറഞ്ഞാലങ്ങ് തീരുമല്ലോ. അത് അങ്ങനെ അങ്ങ് പറഞ്ഞു വിട്ടതാണ്. അതിനിടയിലൊക്കെ എന്തെങ്കിലും ഓവറായി പറഞ്ഞെങ്കിൽ ക്ഷമിക്കുക. ഞാനീ വിഷയത്തിൽ ബോച്ചയുടെ കൂടെ ഇല്ല കേട്ടോ. ബോച്ചയുടെ നിലപാട് എന്താണ്, ബോച്ചെ എന്ത് ഉദ്ദേശിച്ചാൽ പറഞ്ഞെന്നുള്ളത് എനിക്കറിയില്ല. അത് ഞാൻ ആദ്യം പറയുന്നുണ്ട്, ബോച്ചയെ സമർത്ഥിക്കാനല്ല വന്നത്. പക്ഷേ രാഹുൽ ഈശ്വറിൻ്റെ കൂടെ ഞാനുണ്ട്. രാഹുൽ ഈശ്വർ പറഞ്ഞ നിലപാട് ശരിയാണ്. കാരണം രാഹുൽ ഈശ്വറിൻ്റെ നിലപാടല്ല പറഞ്ഞത്. രാഹുൽ ഈശ്വർ പറഞ്ഞത് ഫറാ ഷിബില എന്ന് പറഞ്ഞ നടി പറഞ്ഞ ആ ഒരു കാര്യം കൂടി നമ്മൾ ഈ സമയത്ത് പരിഗണിക്കേണ്ടതുണ്ടെന്നാണ് പറഞ്ഞത്. അതാ പറഞ്ഞത്, സഭ്യതയോടുകൂടി വസ്ത്രം ധരിക്കണം. അത് പറഞ്ഞത് രാഹുൽ ഈശ്വറല്ല, ഞാനല്ല, ഇവിടുത്തെ ആണുങ്ങളാരുമല്ല, അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു നടിയാണ് പറഞ്ഞത്. അവരും ഇതേ കാറ്റഗറിയിൽപ്പെട്ട, ഇതേ രംഗത്ത് പ്രവർത്തിക്കുന്ന, ഇതേ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന ഒരു നടിയാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ബോധം ഉണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഇതുകൂടി ഒരു കാരണമാണ് എന്ന് ബോധമുണ്ടെങ്കിൽ അതിലും എന്തെങ്കിലുമൊക്കെ ശരിയുണ്ടാവില്ലേ? ആ ഒരു കാര്യം ഞാൻ സമർത്ഥിച്ചെന്നുള്ളൂ. ഞാനിപ്പോൾ ഇത്തിരി അല്പം വൈകാരികമായാണ് ഈ ഗായത്രി വർഷയുടെ നിലപാടിനോടുള്ള വിയോജിപ്പ് കൊണ്ട് അല്പം വൈകാരികമായാണ് ഞാൻ എൻ്റെ വീഡിയോ ഇട്ടത്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നീട് ഒരിക്കൽ നമുക്ക് കാണാം.